900 ഗോളുകൾ തന്റെ ഫുട്ബോൾ കരിയറിൽ കഴിഞ്ഞ ദിവസമാണ് റൊണാൾഡോ തന്റെ മറ്റൊരു ചരിത്ര നേട്ടത്തിന് ആരാധകരെ സാക്ഷിയാക്കിയത്. യുവേഫ നേഷൻസ് ലീഗിൽ ക്രൊയേഷ്യക്കെതിരായ മത്സരത്തിലാണ് പോർച്ചുഗൽ താരം ഈ നാഴികക്കല്ല് പിന്നിട്ടത്. മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് പോർച്ചുഗൽ ക്രൊയേഷ്യയെ തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. പോർച്ചുഗൽ തലസ്ഥാനമായ ലിസ്ബണിലെ ബെൻഫിക്ക സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 7-ാം മിനിറ്റിൽ തന്നെ ലീഡ് നേടിയായിരുന്നു പോർച്ചുഗലിന്റെ തുടക്കം. ഡിയാഗോ ഡാലറ്റ് ആയിരുന്നു അവരുടെ ആദ്യ ഗോൾ നേടിയത്. കളിയുടെ 34-ാം മിനിറ്റിലായിരുന്നു റൊണാൾഡോയുടെ ചരിത്ര ഗോൾ തന്റെ രാജ്യത്തിനായി പിറന്നത്. പ്രതിരോധ താരം ന്യൂനോ മെൻഡസ് നൽകിയ പാസിൽ നിന്നാണ് ക്രിസ്റ്റ്യാനോ തന്റെ ലക്ഷ്യം കണ്ടത്. ഇതോടെ 900 ഗോൾ നേടുന്ന ചരിത്രത്തിലെ ആദ്യ താരമായി മാറി ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. പോർച്ചുഗലിനായി ക്രിസ്റ്റ്യാനോയുടെ 131-ാം ഗോളാണിത്. കൂടുതൽ ഗോളുകൾ നേടിയവരുടെ പട്ടികയിൽ 859 ഗോളുകളുമായി ലയണൽ മെസ്സിയാണ് രണ്ടാം സ്ഥാനത്ത് തുടരുന്നത്. ക്രൊയേഷ്യക്കെതിരായ മത്സരത്തിനിറങ്ങുമ്പോൾ ക്രിസ്റ്റ്യാനോയ്ക്ക് 1235 കളിയിൽ നിന്ന് 899 ഗോളുകൾ ഉണ്ടായിരുന്നു. ക്ലബ്ബ് കരിയറിൽ 1025 കളിയിൽ 769 ഗോൾ നേടിയ ക്രിസ്റ്റ്യാനോ രാജ്യത്തിനായി 211 കളിയിൽ 131 ഗോളുകളുമായാണ് 900-ലെത്തിയത്. തന്റെ ക്ലബ് കരിയറിൽ സ്പോർട്ടിംഗ് ലിസ്ബണിന് വേണ്ടി 5 ഗോൾ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി 172, റയൽ മാഡ്രിഡിന് വേണ്ടി 450, യുവന്റസിന് വേണ്ടി 101, അൽ നസറിന് വേണ്ടി 68 എന്നിങ്ങനെയാണ് റൊണാൾഡോയുടെ ഗോൾ കണക്കുകൾ. റൊണാൾഡോയുടെ 769 ഗോളുകളും ക്ലബ് കരിയറിൽ നിന്നുള്ളതാണ്. പെനാൽറ്റിയിലൂടെ 164-ഉം ഫ്രീ കിക്കിലൂടെ 64 ഗോളുകളും 66 ഹാട്രിക്കുകളും താരത്തിൽ നിന്ന് ഗോളായി പിറന്നിട്ടുണ്ട്. തന്റെ ചരിത്ര ഗോൾ പിറന്നപ്പോൾ കൈകൾ കൊണ്ട് മുഖം മറച്ച് ഗ്രൗണ്ടിൽ വീണാണ് താരം തന്റെ 900-ാമത്തെ ഗോൾ ആഘോഷമാക്കിയത്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന നേട്ടത്തിലാണ് ഇപ്പോൾ താൻ എത്തിയത്. ഞാൻ കളിക്കുന്നത് തുടർന്നാൽ ഈ നമ്പറിലേക്ക് എത്താൻ സാധിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നുവെന്നാണ് റൊണാൾഡോ മത്സരശേഷം പ്രതികരിച്ചത്. പുരുഷ ഫുട്ബോളിൽ 800 ഗോൾ തികയ്ക്കുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് റൊണാൾഡോ നേരത്തെ തന്നെ സ്വന്തമാക്കിയിരുന്നു. 2021-ലായിരുന്നു റൊണാൾഡോ 800 ഗോൾ എന്ന കടമ്പ കടക്കുന്നത്. ആ സമയത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോടൊപ്പമായിരുന്നു താരം പന്ത് തട്ടിയിരുന്നത്. ഇപ്പോഴിതാ 900 ഗോളുകൾ നേടുന്ന ആദ്യ താരവുമായി മാറിയിരിക്കുകയാണ്. 1000 ഗോളുകളിലേക്ക് എത്തുകയാണ് തന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നാണ് റൊണാൾഡോ പ്രതികരിച്ചത്. ഈ ഗോളടി നേട്ടത്തോടെ 5 തവണ ബാലൻഡിയോർ പുരസ്കാര ജേതാവായ റൊണാൾഡോ തന്റെ പ്രധാന എതിരാളിയായ ലയണൽ മെസ്സിയേക്കാൾ 58 ഗോളിന് മുന്നിൽ നിൽക്കുകയാണിപ്പോൾ. മെസ്സിക്ക് 859 ഗോളുകളാണുള്ളത്. മൂന്നാമതുള്ള ബ്രസീലിയൻ ഇതിഹാസം പെലെ കരിയറിൽ നേടിയത് 765 ഗോളുകളാണ്. 2002-ലാണ് ക്രിസ്റ്റ്യാനോ തന്റെ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് എത്തിയത്. അതിനുശേഷം ഗോളുകളുടെയും വിജയങ്ങളുടെയും പരമ്പര താരം നേടിയിരുന്നു. ഫുട്ബോൾ കരിയർ അവസാനിപ്പിക്കാനിരിക്കുന്ന താരം തന്റെ 39-ാം വയസ്സിലും ഗോൾ ദാഹത്തോടെ കളി തുടരുകയാണ്. അടുത്തിടെയാണ് റൊണാൾഡോ തന്റെ പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നത്. അത് നിമിഷ നേരം കൊണ്ട് തന്നെ 1 ദശലക്ഷം സബ്സ്ക്രൈബർമാരെയും നേടി സോഷ്യൽ മീഡിയയെ ഒന്നിളക്കി മറിച്ചിരുന്നു. താൻ കാലെടുത്ത് വെക്കുന്ന ഓരോ മേഖലയിലും വലിയ റെക്കോർഡുകളാണ് ഓരോ ദിവസവും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തന്റെ പേരിലാക്കിക്കൊണ്ടിരിക്കുന്നത്.